ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. മുക്കുവൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. ഇപ്പോൾ നിലവിൽ ഞാൻ ബാംഗ്ലൂരുണ്ട്. ഇൻട്രോ എടുക്കാൻ മറന്നുപോയി, വീഡിയോ എഡിറ്റ് ചെയ്തിട്ടാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇവിടെ വന്നിട്ട് അടിപൊളിയായിരുന്നു. ഞാൻ വലിയൊരു ഫിഷ് മാർക്കറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഫസ്റ്റ് തന്നെ ഇടുന്നത്, വന്ന ദിവസത്തെ വീഡിയോ ആണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചേച്ചിയുണ്ട്, നമ്മുടെ ഇടുക്കിയിലുള്ളതാണ്, പ്രശാന്തി എന്നാണ് ചേച്ചിയുടെ പേര്. ഒരുപാട് നാളായിട്ട് നമുക്ക് ചേച്ചി അറിയാവുന്നതാണ്. അപ്പം ചേച്ചി ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം സ്റ്റാർട്ട് ചെയ്ത് അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരിയുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ചാനൽ എല്ലാവരും കയറി ഒന്ന് നോക്കി സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. അതുപോലെ ഞാൻ ചേച്ചിയുടെ ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാവരും കയറി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോയേക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ ഈസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മളെ വിളിക്കാനായിട്ട് നമ്മുടെ സഗായണം വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വെച്ച് നമ്മുടെ ഒരു സുഹൃത്തിനെ കിട്ടിയായിരുന്നു, ഒരു സബ്സ്ക്രൈബറിനെ കിട്ടിയായിരുന്നു. സഗാന എങ്ക പോറ ഇപ്പോ?
வீட்டுக்கு வீட்டுக்கு போலாமா?
വീട്ടിക്കാ? ആ ഓക്കെ, അപ്പൊ പോലാമാ, വാ വാ ഏറ്. ഇതാ അപ്പൊ നമ്മുടെ സഗാനന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. ഇവിടെ നിറയെ വണ്ടികളാണ് കേട്ടോ. ഇത് മൊത്തം വീടുകളാണ് കേട്ടോ ഓരോരുത്തരുടെ. അപ്പൊ നമുക്ക് നൈസായിട്ട് ഏ എല്ലാം ക്ലിയർ ആച്ചാ. അപ്പുറം ഇതാ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അടിപൊളി.
Welcome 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 to Karnataka.
Welcome to welcome welcome to Karnataka. എല്ലാനേ കുറച്ച് നേരം ഒന്ന് ഞാൻ റെസ്റ്റ് ചെയ്തിട്ട് കേട്ടോ, റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പിന്നെ കാണാം. നമ്മളിപ്പോൾ ഉള്ളത് ശിവാജി നഗറിലെ റസൂൽ മാർക്കറ്റിലാണ് കേട്ടോ. ഇവിടുത്തെ ബാംഗ്ലൂരിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്. പച്ചക്കറി, അതുപോലെ ഫിഷ്, ഫ്രൂട്ട്സ്, പൂക്കൾ, അതുപോലത്തെ വലിയൊരു മാർക്കറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഞാൻ മെയിനായിട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫിഷ് മാർക്കറ്റിലേക്കിട്ടാണ് കേട്ടോ. ഫിഷ് മാർക്കറ്റിലാണ് ഭയങ്കര ക്രൗഡ്, ഒരുപാട് വലിയ വലിയ മീനുകളും ഭയങ്കര തിരക്കുമുള്ള ഒരു ഫിഷ് മാർക്കറ്റാണ്. നമുക്ക് നേരെ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ കേരളത്തിലെ ഫിഷ് മാർക്കറ്റ് മാത്രമല്ല കണ്ടിട്ടുള്ളൂ, നമ്മൾ ബാംഗ്ലൂരിലെ ഫിഷ് മാർക്കറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആ കുഴപ്പമില്ലാന്ന് തോന്നണേ, പക്ഷേ ഒരുമാതിരി വല്ലാത്തൊരു സീനാണ് കേട്ടോ, കവൂർ സീനാണ്, വൃത്തിയൊന്നുമില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കേരളം തന്നെ അതാ നല്ല നെയ്മീൻ കിടപ്പുണ്ട് കേട്ടോ, നെയ്മീൻ്റെ ചെറുത് കിടപ്പുണ്ട്. പിന്നെ ദാണ്ട് നല്ല വീഡിയോസ്. ആ I will manage. ഇതാ ഇവിടെ ഇഷ്ടംപോലെ മീനൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ കൊഞ്ച്, നെയ്മീന്. പക്ഷെ ഒരു കാര്യമല്ല കേട്ടോ, അഴുക്കാണ് മൊത്തം കേട്ടോ. ഇത് കണ്ടില്ലേ,
இப்படி ரவுண்ட் போய் இப்படி போகலாம்.
ഇപ്പിടി പോയിട്ട് അങ്ങ പോയിച്ച് ഇങ്ങ വരില്ല. ഓ, ഇങ്ങ എല്ലാം ഇവിടെ, പക്ഷേ ഇവിടെ എല്ലാം ഉണ്ടല്ലോ. ഏറ്റവും കൂടുതൽ കിടക്കുന്നത് നെയ്മീനാണ് കേട്ടോ. കൂടുതലും നെയ്മീനുണ്ട്, കിളിമീനുണ്ട്, പിന്നെ ഈ ഏതാണ്ട് അവനെ പേര് എനിക്കറിയത്തില്ല കേട്ടോ, എന്താ മീനാന്നാ. പിന്നെ നമ്മുടെ ആ എവിടെ പോയാലും ഇവന്മാരെല്ലാം കാണും കേട്ടോ. ആ കൂരുവാളയുണ്ട്, പാക്കുമുണ്ട്, വീണ്ടും നെയ്മീന്. നെയ്മീനാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ഐറ്റം. ഓക്കെ ഓക്കെ, കൊള്ളാം. രാവിലെ ഒരു ഏഴ് മണി ആയതേ ഉള്ളൂ, അപ്പൊ തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ആ ഓക്കെ ഓക്കെ.
நம்மளது திலாப்பி இல்லை,
തിലാപ്പി ഓ
நம்ம இதில் கிடைக்குமே.
അനാബസ് അനാബസ് ഗൈസ്, ഇത് നമ്മുടെ നാട്ടിലെ കല്ലേമുട്ടിയാണ് കേട്ടോ, ജീവനോടെ കൊണ്ടിട്ടേക്കാണ്. അതുപോലെ ഇതാരാ കിടക്കുന്നതെന്ന് നോക്കിയേ, നമ്മുടെ സ്നേക്കറ്റ് കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ തിലോപ്പി, കോമൺ കാർപ്പ്, കട്ട്ല, ഗ്രാസ് കാർപ്പ്, രൂഹു, അങ്ങനെ അതുകൊണ്ട് വാളയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. വാള, നാടൻ മീൻ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. ആ പിന്നെ നമ്മുടെ ടൈഗർ പ്രോൺസ് ഉണ്ട് കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് വെറൈറ്റി ആയിപ്പോയി. ഈ മാർക്കറ്റ് കണ്ടില്ലേ നിങ്ങള്, ഭയങ്കര തിരക്കാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ്. രാവിലെ ഏഴ് മണിക്കൊക്കെ ഇത്രയും തിരക്കെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സ്ക്വിഡ് കിടപ്പുണ്ട്, നെയ്മീനെ, കൊഞ്ച്, ടൺ കണക്കാണ് കൊണ്ടിട്ടേക്കുന്നത് കേട്ടോ. പക്ഷേ ഇച്ചിരി ചീഞ്ഞ മീനൊക്കെയാണ് കേട്ടോ. ഉം ഇച്ചിരി അല്ല, അത്യാവശ്യം ചീഞ്ഞ മീനൊക്കെയാണ് കിടക്കുന്നത്. ചുമ്മാ ഇവന്മാര് വാരിക്കോരി തട്ടു കേട്ടോ മീനെയൊക്കെ. ഇതാ നമ്മള് നമ്മുടെ സഹായണ്ണൻ്റെ കൂടെ ഇങ്ങനെ അടിച്ച് തകർത്ത് നടക്കുവാണ് കേട്ടോ. ഇഷ്ടം പോലെ മീനിന്റെ ബഹളമാണ് കേട്ടോ. അതുപോലെ ഭയങ്കര കച്ചവടമാണ് ഇവിടെ നടക്കുന്നത് മൊത്തം. ഞാൻ പിന്നെ ഫോണും കൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. നമ്മുടെ ഗോപ്രോ എന്ന് പറയുന്ന സാധനം ഞാൻ രാവിലെ എടുത്തില്ല. രാവിലെ വന്നിറങ്ങിയ വരവാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നത്. എന്തായാലും പിന്നെ എനിക്ക് ഇവിടുത്തെ ഒരു ഫോൾട്ട് എന്ന് പറയാൻ തോന്നിയത് കണ്ടിന്യൂസ് ഇവിടുത്തെ തറയിലോട്ടൊന്ന് നോക്കിയാൽ മതി. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ബെറ്റർ എനിക്ക് എൻ്റെ ഗോഡ്സ് ഓൺ കൺട്രിയാണ് ഇഷ്ടം. ഇതാ ഇത് കണ്ടില്ലേ, മീനെ കൊണ്ട് നിരത്തിയിട്ടേക്കുന്നുണ്ടില്ലേ, കോലയാണ് കേട്ടോ, കടൽക്കോലയാണ് കേട്ടോ, കടൽക്കോലയൊക്കെ കിടക്കുന്നത്. ഇതൊക്കെ ഫ്രഷ് സാധനം കേട്ടോ. എനിക്കൊന്ന് ഇവിടെ കണ്ടതിൽ അത്യാവശ്യം ഫ്രഷ് സാധനം കിടക്കുന്ന ഇവിടെ കേട്ടോ ഗൈസ്. അതുപോലെ വേറൊരു കാഴ്ച നിങ്ങൾ കണ്ടോ, മീനെ കൊണ്ട് ടണ്ണ് കണക്ക് അങ്ങ് അടിച്ചിട്ടേക്കുവാണ് കേട്ടോ. രോഗവും കട്ടളയൊക്കെ കൊണ്ടിട്ട് അടിച്ച് അങ്ങ് ഇറക്കിയേക്കുവാ. ഇതുണ്ടല്ലേ, ചുമ്മാ കൊണ്ട് തള്ളി അങ്ങ് വിടുക കേട്ടോ. അയ്യോ, വല്ലാത്തൊരു മാർക്കറ്റിംഗ് തന്നെ കേട്ടോ ഇത്. ഒരു ഫിഷ് മാർക്കറ്റിലെ തിരക്കാണ്. അതായത് രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങി കഴിയുന്ന തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ കേരളത്തിലെ അവിടുത്തെ ഇവിടുത്തെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ബാംഗ്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു തിരക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എന്തായാലും ഇത് ഭയങ്കരമാണ് കണ്ടില്ലേ, മീൻ മേടിക്കാനായിട്ട് വരുന്ന ആളുകളാണ് മൊത്തം കേട്ടോ.
അതുപോലെ ഒരു ചെരുപ്പ് എക്സ്ട്രാ മേടിക്കണ്ടേ. അതുകൊണ്ട് നമ്മുടെ പരലിനെയൊക്കെ പഴുത്തളിഞ്ഞ പരലിനെയൊക്കെ കൊണ്ടിട്ടേക്കുന്നുണ്ട്. ഓ my God. പിന്നെ നമ്മുടെ മൃഗാലുണ്ട് കേട്ടോ. മൃഗാലൊക്കെ ഫ്രഷാ, ഫ്രഷ് പീസ്, ഫ്രഷ് ഫ്രഷ്. ഇത് പിന്നെ ചുണ്ടൻകൂരി. ആ ഇത് എനിക്കിവിടെ കണ്ടതിൽ ടൈഗർ പ്രോൺസിൻ്റെ അതി അത്യാവശ്യം കൊള്ളാവുന്നത് രണ്ട് ഇതേ ഉള്ളൂ കേട്ടോ. ഇതാ അടിപൊളി, അത്യാവശ്യം കൊള്ളാവുന്നത് ഇതാണ് കേട്ടോ. ഇതാ നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ നാടൻ തുമ്പച്ചിയെ കണ്ടിട്ടുണ്ട് കേട്ടോ. കരിമീൻ എന്ന് പറയാൻ പറ്റത്തില്ല, തുമ്പച്ചിയാണ് കേട്ടോ. എല്ലാം ചെറിയ കരിമീനാണ് കേട്ടോ. സോ സാർ ആ no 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 no. എന്താ ചെറിയ ഷാർക്ക്, ഞണ്ട്, കുന്തും എല്ലാം കിടപ്പുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കാളാഞ്ചിക്കുട്ടന്മാർ തന്നെ ഇവിടെ സുന്ദരമായിട്ട് കിടക്കും കേട്ടോ. കാളാഞ്ചിയുടെ ബഹളമാണ്. എനിക്കിവിടെ എനിക്കിവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് വന്നേക്കുന്ന മീനുകളെ കൊണ്ട് ചുമ്മാ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്ന കാണുമ്പോഴത്തേക്കുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇത് എവിടെ നിന്നാണ് ഇത്രയും മീനെന്ന് ഞാൻ ആലോചിക്കുകയാണ്. എനിക്ക് നമ്മുടെ നാട്ടിലൊക്കെ വളർത്തുന്ന മീനുകളെയൊക്കെയാണ് കൊണ്ടിട്ടേക്കുന്നത്. ഇത് കണ്ടില്ലേ? പിന്നെ ഈ മീനെല്ലാം എല്ലാവരും വന്ന് മേടിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് എന്തോ ഒരു പ്രത്യേകതയുള്ള മീനായിരുന്നു അത്. ഇത് കണ്ടില്ലേ, കടൽക്കോലയുടെ ഒക്കെ സൈസ് കണ്ടോ,
நம்ம சைஸ் இல்ல
സമ്മ സൈസ്. എന്നാ തിരക്കാൻ നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ തിരക്കുള്ളൊരു ഫിഷ് മാർക്കറ്റ്, അതും ഇത്രയും രാവിലെ തന്നെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഫിഷ് മാർക്കറ്റിൽ തന്നെ ഉള്ള ഒരു ഐറ്റം കൂടാണ് കേട്ടോ. ഇതുണ്ടല്ലേ, മട്ടൻ തൂക്കിയിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല ആട്ടിറച്ചി തൂക്കിയിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതുണ്ടല്ലേ, റാസ് റാസ്. ഇതുണ്ടല്ലേ, വെട്ടി തൂക്കിയിട്ടേക്കുവാണ് കേട്ടോ. കിലോ കണക്ക് ടൺ കണക്ക് ഇറച്ചിയാണ് ഇവിടെ ഒരു ദിവസം വിറ്റ് പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കളെ. നമ്മുടെ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ്. ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ ഇറച്ചിക്കടയാണ് കേട്ടോ. അതും കൂടുതലും ഫുൾ മട്ടൺ തന്നെ, ഫുൾ മട്ടൺ ഫുൾ മട്ടനാണ് കേട്ടോ ഇവിടെ. ഇവിടെ കൂടുതലും മട്ടനാണ് കിടക്കുന്നത്. ബീഫിൻ്റെ ഐറ്റം ഇനിയും വേറെ സൈറ്റിലാണ് കേട്ടോ, അത് അപ്പുറത്തെ സൈറ്റിലാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നിൽക്കുന്നതിൻ്റെ പുറകെ ഞാനും സഹായനും എല്ലാവരും കൂടെ നിൽക്കുന്ന ഇവിടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ് എനിക്ക് വന്ന ദിവസം തന്നെ കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളും കാണാം ഗൈസ്. അപ്പൊ നമ്മൾ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര റേറ്റ് ആണ് പറയുന്നത്. അപ്പൊ അണ്ണൻ ഇവിടുത്തെ സഹകരണം പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിങ് ഫിഷിന് എന്താണ്ട് കിലോയ്ക്ക് ത്രീ ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി അതായത് ഒരു കിലോ കിങ് ഫിഷ്. അതാ ആ ആ ഇല്ല, നല്ല മീനില്ലേ.
ருபீஸ் கேஜின்றாங்க. நல்லா இல்ல மீன்.
അപ്പൊ ഇവിടെ അണ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിന്റെ മാർക്കറ്റൊക്കെ കാണിച്ചു തരാന്നാണ് പറഞ്ഞത്. മാർക്കറ്റെല്ലാം കണ്ടു. പിന്നെ റേറ്റ് കൂടുതലാണ്. ഇന്ന് സൺഡേ ആയത് കൊണ്ട് തന്നെ നല്ല മീനുമല്ല, പക്ഷെ എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്. മുന്നൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ നെയ്മീൻ മേടിക്കുന്നിടത്ത് ഇന്ന് നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്കാണ് എല്ലായിടത്തും വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മേടിച്ചൊന്നുമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും രാവിലെ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ വന്നവരെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവരെല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇവർക്ക് ഇവിടെ ഭയങ്കര പവറാണ്, ഭയങ്കര ആളുകളാണ് ഇവിടുത്തെ. അപ്പോൾ അവരുടെ കൂടാണ് ഞാൻ വരുന്നതും പോകുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം വന്ന ദിവസം തന്നെ നമ്മൾ ഈ മാർക്കറ്റിൽ വന്നായിരുന്നു. അന്ന് സൺഡേ ആയിരുന്നു, പക്ഷെ ഭയങ്കര റേറ്റ് കൂടുതലായിരുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് മീൻ മേടിച്ചില്ല. ഇപ്പം നമ്മൾ മീൻ മേടിക്കാനായിട്ട് പോകണം. അവർ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നേരെ ഇതിൻ്റെ മാർക്കറ്റിലോട്ട് കയറുവാണ് കേട്ടോ. നമ്മൾ ഇന്ന് മീൻ മേടിച്ചോണ്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ കേട്ടോ. ഏയ് ഫണ്ണി മാൻ. ഞങ്ങളപ്പം ആദ്യത്തെ ദിവസം വന്നപ്പം ഭയങ്കര ആളായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഇപ്പൊ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുമല്ല അന്നത്തേനെക്കാട്ടി റേറ്റ് കുറവുമാണ് ഇന്ന്. അതെന്തായാലും കൊള്ളാം. ഇവരെന്നോട് ആദ്യമേ പറഞ്ഞായിരുന്നു ഇന്ന് ചിലപ്പോൾ റേറ്റ് കുറവായിരിക്കും എന്ന് പറഞ്ഞു. ഇത്രയും റേറ്റ് ഒന്നും ഇല്ല.
அன்னைக்கு அறுநூறு ரூபாய், இன்னைக்கு வந்து ஆஃப் ரேட்.
ആ അന്ന് വന്നപ്പോൾ അറുന്നൂറ് രൂപയൊക്കെ ആയിരുന്നു. ഇപ്പം മുന്നൂറ് രൂപ, മുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ആ റേറ്റൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു ഷോക്ക് അവസ്ഥയാണ്. അപ്പോൾ മീന് സൺഡേ ആകുമ്പോഴത്തേക്ക് ഭയങ്കര റേറ്റിലാണ് കേട്ടോ ഇവർ വിൽക്കുന്നത്. പിന്നെ ഫ്രഷ് മീനൊക്കെ ഉണ്ട്, നല്ല ഫ്രഷൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്കെന്തായാലും നോക്കാം ഇനി. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. ആ വേണ്ട. അപ്പം നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ടൈഗർ പ്രോൺസ് മേടിക്കാനൊക്കെ കൊണ്ടാണ് കേട്ടോ. ഇത് മേടിച്ചിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് ഞാൻ തന്നെ ഫ്രൈ ചെയ്ത് ഇവർക്ക് കൊടുക്കാം കേട്ടോ. നമ്മളപ്പോൾ അതുകൊണ്ട് മീൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ. അപ്പം ഇതിനെ കൊണ്ട് പോയിട്ട് നമുക്ക് അവിടെ പോയി കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ സഹായന ഉണ്ട്, പിന്നെ സഹായൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതും കൊണ്ട് പോവാം. ഫിഷ് തോ നിറച്ചുണ്ട് കേട്ടോ. വലിയ വലിയ ടൈഗർ പ്രോൺസ് ആയത് കൊണ്ടാണ് നമ്മളെടുത്തത്. അതല്ലേ റേറ്റ് കുറവാണ് കേട്ടോ. നാനൂറ് രൂപയുള്ളൂ, ഓൺലി ഫോർ ഫോർ ഹൺഡ്രഡ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശിവാജി നഗറിലെ ബസിലിക്ക ചർച്ച് എന്ന് പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു ചർച്ചിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അടിപൊളി ലൊക്കേഷനിലാണ് ഇപ്പൊ ആ പള്ളി നിൽക്കുന്നത് തന്നെ.
അങ്ങനെ നമ്മൾ രാവിലെ മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെ അതുപോലെ ചമ്മന്തി ഉണ്ട് കേട്ടോ. നമ്മളിവിടെ സ്റ്റാലിനുണ്ട്, പിന്നെ സഹായനുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടാണ് കഴിക്കാതിരിക്കുന്നത്. ഫാമിലി അക്കാ ഒരു ഹായ് സൊല്ലുങ്ക. പിന്നെ നമ്മുടെ പ്രഭു ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കാനെ കൊണ്ട് തുടങ്ങുകയാണ്. സാമ്പാറും നമ്മുടെ ചമ്മന്തി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ തന്നെ നമ്മൾ മീനെല്ലാം വാങ്ങി നമ്മൾ രണ്ട് തിരിച്ചിറങ്ങി കേട്ടോ. മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങളെല്ലാവരും ഉണ്ട്. ഫിഷെല്ലാം ആ ഇതാ മീനെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതും കൊണ്ട് നേരെ പോയിട്ട് കുക്കിംഗ് ചെയ്യാനെ കൊണ്ട് പോകാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് വീട്ടിലൊക്കെ വന്ന് വീട്ടിൽ വന്നിട്ട് ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമായിരുന്നു. എഡിറ്റ് ചെയ്തപ്പോഴാണ് ആലോചിച്ചത് അവിടെ വെച്ച് ലാസ്റ്റ് വൈൻഡപ്പ് എടുത്തില്ല. അപ്പം വൈൻഡപ്പ് ഇവിടെ വെച്ച് എടുത്തേക്കാന്ന് വെച്ചു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് വലിയ അവതരണത്തെ പറ്റിയൊന്നും വലിയ ധാരണയൊന്നുമില്ല. അപ്പം എന്തെങ്കിലും തെറ്റുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. ഇനി നമുക്കത് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ.